പത്ത് രൂപക്ക് പ്രൊഡക്റ്റ് ഇറക്കിയാൽ പോലും ഇവിടെ ഡിസ്കൗണ്ട് ചോദിക്കും, നമ്പർ വൺ. ഇനി എത്ര വലിയ മേക്കിംഗ് ചാർജ് നമ്മൾ ഇളവ് ചെയ്ത് കൊടുത്താലും പിന്നെയും പിന്നെയും കുറക്കോ എന്ന് ചോദിക്കും, അല്ല നിങ്ങൾക്ക് കൂടുതലല്ലേ എന്ന് ചോദിക്കും. മെജോറിറ്റി ഒബ്ജക്ഷൻ മേക്കിംഗ് ചാർജ് ആണ്. അതെങ്ങനെ നമുക്ക് ഓവർകം ചെയ്യാൻ വേണ്ടി സാധിക്കും? അതെങ്ങനെ നമുക്ക് കൺവിൻസ് ചെയ്യാൻ വേണ്ടി സാധിക്കും? ഓൺലൈനിൽ ഡിസൈൻ കിട്ടുന്നുണ്ടല്ലോ, ഓൺലൈനിൽ പ്രൈസ് കുറവാണല്ലോ, പിന്നെന്തിനാ നമ്മളിപ്പോൾ ഇവിടെ വാങ്ങിക്കണത്? അതൊരു ചോദ്യമാണ്, അതൊരു ചോദ്യമാണ്. പുതിയ ഡിസൈൻസ് നിങ്ങൾക്കില്ലല്ലോ എന്ന് വെറുതെ കസ്റ്റമേഴ്സ് പറയാം. അപ്പം നിങ്ങൾ എങ്ങനെ അതിന് മറുപടി കൊടുക്കും? എങ്ങനെ നിങ്ങൾ കസ്റ്റമറെ കൺവിൻസ് ചെയ്യും? അതുപോലെ നിങ്ങൾ വിളിച്ച ഫോൺ എടുക്കുന്നില്ല, പ്രോപ്പറായിട്ട് കസ്റ്റമർ സർവീസ് കിട്ടുന്നില്ലല്ലോ എന്ന ലെവലിൽ ഒരു കസ്റ്റമർ പറയുമ്പോൾ നിങ്ങൾ എങ്ങനെ അവരെ കൺവിൻസ് ചെയ്യും? ഡിസ്കൗണ്ട് തരൂ, കുറച്ച് കുറക്ക്, കുറച്ച് കുറക്ക് കുറക്ക് എന്ന് പറയുമ്പോൾ നിങ്ങൾ എങ്ങനെ അവരുമായിട്ട് സംസാരിക്കും? നിങ്ങളുടെ സംസാരത്തിന്റെ രീതിയും നിങ്ങൾ എങ്ങനെ അത് എക്സിക്യൂട്ട് ചെയ്യുന്നു, പ്രോപ്പറായിട്ടും പ്രോംപ്റ്റായിട്ടും എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു, അവിടെയാണ് സെയിൽസിന്റെ രീതി. അതുകൊണ്ടാണ് ചില സെയിൽസുകാർ ഒരു മാസം വിൽക്കുന്ന ഗോൾഡിന്റെ വെയിറ്റ് നോക്കിക്കഴിഞ്ഞാൽ it's heavy, another person who cannot sell that much of weight. എന്തുകൊണ്ടാണ്? The reason is ആ പേഴ്സന്റെ കൺവിൻസിങ് എബിലിറ്റി ആണ്. അപ്പൊ number two is a convincing and number three is actually conviction. എന്താ കൺവിക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രസ്റ്റ് വരണം. So if you look at on Ponnara Ponnara Gold എന്ന് പറയണ ഈ പൊന്നറ ഗോൾഡ് എന്ന് പറയുന്നത് മേ ബി ആ ആ വേർഡ് അല്ലെങ്കിൽ ആ കമ്പനിയുടെ ലെഗസി, ആ കമ്പനിയുടെ പാരമ്പര്യം, അല്ലെ കമ്പനിയുടെ ബ്രാൻഡ് വാല്യൂ, അതെല്ലാം ഉണ്ടാവാം. പക്ഷെ ഫ്ലോറിലേക്ക് വരുമ്പോൾ അവർ ട്രസ്റ്റ് ഫീൽ ചെയ്യുന്നില്ല. നിങ്ങൾ കാണിക്കുന്ന ആന്റീക്കോ അല്ലെങ്കിൽ മോഡേണോ ആയിട്ടുള്ള ജ്വല്ലറി, നിങ്ങൾ പ്രസന്റ് ചെയ്യുന്ന ജ്വല്ലറിക്ക് അവർക്ക് കൺവിക്ഷൻ വരുന്നില്ല. നിങ്ങൾ അഞ്ചും ആറും പ്രൊഡക്റ്റ് കാണിച്ചു, എന്നിട്ട് അവർ പറയണം മറ്റന്നാൾ വരാം, അല്ലെങ്കിൽ ആ, ആ, പിന്നെ കല്യാണത്തിന് അടുപ്പിച്ച് വരാം, അല്ലെങ്കിൽ അച്ഛനും അമ്മയും കൂട്ടി വരാം, അല്ലെങ്കിൽ എന്റെ ഫ്രണ്ട്സിനെ കൂട്ടി വരാം, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് തെന്നി മാറുന്ന ഒരു കൂട്ടം കസ്റ്റമേഴ്സ് ഉണ്ട്. അത് എന്തുകൊണ്ട് വരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൺവിക്ഷൻ ഇല്ല, ട്രസ്റ്റ് വന്നിട്ടില്ല. കമ്പനിക്ക് ബ്രാൻഡ് വാല്യൂ ഉണ്ട്, കമ്പനിക്ക് പേരുണ്ട്, കമ്പനിക്ക് ടാഗ് ഉണ്ട്, കമ്പനിക്ക് ബ്രാൻഡ് ഉണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ നിങ്ങളിലേക്ക് വിശ്വാസം വന്നിട്ടില്ല. കാരണം ഏതൊരു കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം കമ്പനി എത്ര വലുതാണെങ്കിലും ആ വ്യക്തിനെയാണ് ഇഷ്ടപ്പെടുക. ഞാൻ ഡീൽ ചെയ്യുന്ന വ്യക്തിയിലാണ് എനിക്ക് അടുപ്പം. When I like you, I like your company. When I like your company, I like your products എന്നാണ് പറയുക. ഞാൻ താങ്കളെ ഇഷ്ടപ്പെടുമ്പോൾ പൊന്നാര ഗോൾഡിനെ ഇഷ്ടപ്പെടും, പൊന്നാര ഗോൾഡിനെ ഇഷ്ടപ്പെടുമ്പോൾ താങ്കളുടെ മുഴുവൻ ഡിസൈൻസ്, ചോക്കേഴ്സ് ആണെങ്കിലും traditional antique bangles, nose ring, ear ring പോലുള്ള മുഴുവൻ കാര്യങ്ങളും ഞാൻ ഇഷ്ടപ്പെടുന്നത് താങ്കളെ ഇഷ്ടപ്പെടുന്നതിലൂടെയാണ്. ഏറെ പിടിച്ച് നിന്നാൽ ടൂ തൗസൻഡ് ട്വന്റി ഫൈവിൽ ബിസിനസ് നടക്കില്ല. ഇന്ന് ന്യൂ ജനറേഷൻ ആൾക്കാർ വരുമ്പോൾ നിങ്ങളുടെ ട്രഡീഷണൽ അപ്രോച്ചസിൽ ഒരിക്കലും ബിസിനസ് ചെയ്യാൻ സാധിക്കില്ല. കാരണം അവർ മുഴുവൻ പെറ്റിരിക്കുന്നത് സോഷ്യൽ മീഡിയയിലാണ്. Search engine marketing, search engine optimization, social media marketing, Google അനലിറ്റിക്സും Google ആഡ്സും influencer marketing, content marketing, email marketing പോലെയുള്ള വാട്സപ്പ് മാർക്കറ്റിംഗ് പോലെയുള്ള വലിയ രീതിയിലാണ് അവരിയ്ക്കുന്നത്. അപ്പൊ അവര് ഒരു ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ കല്യാണത്തിന് അച്ഛനും അമ്മയേക്കാൾ കൂടുതൽ ആ പെൺകുട്ടി ഇൻസ്റ്റഗ്രാമിൽ യൂസറാണ്, ഇൻസ്റ്റഗ്രാം അഡിക്ഷൻ ആയിരിക്കാം, അതിൽ കാണുന്ന ഒരു ജ്വല്ലറിയിലായിരിക്കും ക്ലിക്ക് ചെയ്യുക. ആ മോഡൽ വിൽക്കുന്ന വ്യക്തിക്ക് ക്വാളിറ്റി ഇല്ലെങ്കിൽ ആ കുട്ടി പറയും വേറെ സ്ഥലത്ത് പോയിട്ട് എടുക്കാം. കാരണം ഇന്ന് വ്യക്തിയിലെ കൂടി ഇഷ്ടപ്പെടണം പ്രൊഡക്റ്റ് വിൽക്കും എന്നുള്ളതാണ്.